Nadavayal Holy Cross major archiepiscopal ദേവാലയത്തിൽ ഓശാന ഞായർ തിരുക്കർമ്മങ്ങൾക്ക് സീറോ മലബാർ സഭാ തലവൻ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മൂലം നാട് വിട്ട് വയനാട്ടിലും ഇടുക്കിയിലും കുടിയേറിയ ജനത നാടിന് ചെയ്തിട്ടുള്ള സംഭാവനകൾ വിലമതിക്കാനാവാത്തതാണെന്നും മേജർ ആർച്ച് ബിഷപ്പ് പറഞ്ഞു. ചടങ്ങുകളുടെ ഭാഗമായി കുരുത്തോല പ്രദക്ഷിണവും നടന്നു. മാനന്തവാടി രൂപതാ വികാരി general father Paul Mundalickal, chancellor father Mathew Thuruthipanchi, Nadavayal archiepiscopal ദേവാലയം ആർച്ച് പ്രീസ്റ്റ് ഫാദർ ഗർവാസിസ് മറ്റം എന്നിവർ സഹകാർമ്മികത്വം വഹിച്ചു.
ഈ ഏഴ് ദിവസങ്ങൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം പ്രാർത്ഥനയുടെയും പ്രായശ്ചിത്തത്തിൻ്റെയും പരിഹാരത്തിൻ്റെയും നവീകരണത്തിൻ്റെയും ദിവസങ്ങളാണ്. നമ്മുടെ ജീവിതത്തിലെ എല്ലാ തിരക്കുകളും മാറ്റിവെച്ച് കർത്താവിനോട് കൂടെ ആയിരിക്കാൻ ഈ ദിവസങ്ങളിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധ ചെലുത്തണം. കർത്താവ് തൻ്റെ പീഡാനുഭവ വേളയിലെ ഉറങ്ങുന്ന ശിഷ്യന്മാരെ നോക്കിയിട്ട് പറഞ്ഞത് ഇന്ന് നമ്മളോട് കർത്താവ് ആവർത്തിക്കുന്നുണ്ട്. ഒരു മണിക്കൂർ നേരമെങ്കിലും നിങ്ങൾക്ക് എന്നോടുകൂടെ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുവാൻ കഴിയുന്നില്ലേ? കർത്താവ് ശിഷ്യന്മാരോട് പറഞ്ഞ അതേ വാക്കുകൾ ദൈവജനത്തോട് ഇന്ന് പറയുന്നുണ്ട്. ഒരുപാട് പ്രാർത്ഥന, ഒരുപാട് പ്രായശ്ചിത്തം, ഒരുപാട് നവീകരണം ആവശ്യമുള്ളൊരു കാലഘട്ടത്തിലാണ് നമ്മളെല്ലാം.